ഈ ദശാബ്ദത്തിലെ ഏറ്റവും മനോഹരമായ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നിനായുള്ള കാത്തിരിപ്പിലാണ് ലോകമെമ്പാടുമുള്ള വാനനിരീക്ഷകർ. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ 7, 8 തീയതികളിൽ ലോകമെമ്പാടും ദൃശ്യമാകും. രക്തവർണ്ണത്തിലുള്ള ബ്ലഡ് മൂൺ പ്രതിഭാസവും ആകാശവിസ്മയമായ പൂർണ്ണ ചന്ദ്രഗ്രഹണവും ഒത്തുചേരുന്ന അസുലഭ മുഹൂർത്തമാണ് വരാനിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാവുന്നത്. റെഡ് മൂൺ സമയത്ത് ചന്ദ്രൻ ചുവപ്പോ ഓറഞ്ചോ നിറത്തിലാകും കാണപ്പെടുക. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭൂമിയിലെ തരംഗദൈർഘ്യം കുറഞ്ഞ നിറങ്ങൾ മായുകയും തരംഗദൈർഘ്യം കൂടിയ നിറങ്ങൾ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നതാണ് റെഡ് മൂണിന് കാരണമാവുന്നത്. ഏഷ്യയിലെയും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെയും പല രാജ്യങ്ങളിലും പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. അതേസമയം യൂറോപ്പ്, ആഫ്രിക്ക, കിഴക്കൻ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലെ ഭാഗികമായി മാത്രമേ ഗ്രഹണം ദൃശ്യമാകൂ. രാത്രിയിൽ എവിടെ നിന്നും തെളിഞ്ഞ ആകാശത്ത് ചന്ദ്രഗ്രഹണം കാണാം. ഇന്ത്യയിലും ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കും. ഗ്രഹണത്തിന്റെ പൂർണ്ണഘട്ടം 82 മിനിറ്റ് നീണ്ടു നിൽക്കും. ഇത് ഈ ദശാബ്ദത്തിലെ ഏറ്റവും മനോഹരമായ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നായാണ് പരിഗണിക്കപ്പെടുന്നത്.